നമസ്കാരം. 20-ാം നൂറ്റാണ്ട് ഭീഷണിപ്പെടുത്തിയും അടിച്ചമർത്തിയും വരുതിയിലാക്കിയ രാജ്യങ്ങളൊക്കെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കൈവിടേണ്ടി വന്ന കാലം. സ്വാതന്ത്ര്യത്തിനായി ദാഹിച്ച ജനതകളുടെ പോരാട്ടത്തിന് മുന്നിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്ന കാലം. 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വതന്ത്രയായി. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947-ന്റെ ഫലമായി ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ടായി മുറിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടന്റെ മേധാവിത്വം അവസാനിക്കുകയും നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരുവാനുള്ള അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാനുള്ള അധികാരം നൽകുകയും ചെയ്തു. കാശ്മീർ മഹാരാജാവ് ഹരിസിംഗ് തന്റെ രാജ്യം സ്വതന്ത്രമായി നിൽക്കട്ടെ എന്നാണ് ആദ്യം തീരുമാനിച്ചത്. കശ്മീർ ജനതയ്ക്ക് ഭാരതത്തിന്റെ ഭാഗമാകണം എന്നായിരുന്നു താല്പര്യം. കശ്മീർ എന്ന സ്വപ്നഭൂമി സ്വന്തമാക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ പൂഞ്ച്, മിർപൂർ മേഖലകളിൽ നടന്ന മുസ്ലിം കലാപത്തെ പാകിസ്ഥാൻ പിന്തുണച്ചു. 1947 ഒക്ടോബർ 22-ന് പാകിസ്ഥാൻ സേന രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് നടന്ന കലാപം അടിച്ചമർത്താനെന്ന വ്യാജേനെ കശ്മീർ രാജ്യത്തിന്റെ അതിർത്തി കടന്നു. പ്രാദേശിക ഗോത്രവർഗക്കാരായ തീവ്രവാദികളും പാകിസ്ഥാൻ സേനയും ശ്രീനഗർ പിടിച്ചടക്കാനായി നീങ്ങി. വസീരിസ്ഥാനിൽ നിന്നുള്ള ഗോത്രവർഗക്കാരെയും പാകിസ്ഥാൻ ഇതിനായി ഉപയോഗിച്ചു. ഇതോടെ ഹരിസിംഗ് ഭാരതത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥന സ്വീകരിച്ച ഭാരതം ഒക്ടോബർ 26-ന് ശ്രീനഗറിലേക്ക് സൈനികരെ അയച്ചു. ഡക്കോട്ട യുദ്ധവിമാനങ്ങളിൽ ശ്രീനഗറിൽ പറന്നിറങ്ങിയ ഭാരതത്തിന്റെ വീരപുത്രന്മാരാണ് പാകിസ്ഥാന്റെ നീക്കങ്ങൾ തടഞ്ഞത്. അന്ന് സിഖ് റെജിമെന്റിന്റെ ഒരു ഗ്രൂപ്പുമായി ശ്രീനഗർ വിമാനത്താവളത്തിൽ ആദ്യം പറന്നിറങ്ങിയത് വായുസേനയുടെ ഡക്കോട്ടകളായിരുന്നു. ആദ്യ ഇന്ത്യ പാക് യുദ്ധത്തിലെ നിർണായക നീക്കമായിരുന്നു ഇത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സ്വാതന്ത്ര്യാനന്തര കാലത്തെ ഇന്ത്യൻ യുദ്ധചരിത്രത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്നവയായി ഡക്കോട്ട യുദ്ധവിമാനങ്ങൾ മാറിയത്. കനത്ത യുദ്ധത്തിനൊടുവിൽ ലഷ്കറുകളെയും പഷ്തൂൺ ഗോത്രക്കാരെയും നമ്മുടെ സൈന്യം തുരത്തി. കശ്മീർ ഇന്ത്യയോട് ലയിച്ചു. കാലം കടന്നുപോയി. പിൽക്കാലത്ത് എയർഫോഴ്സിന്റെ ഡക്കോട്ട ഫ്ലീറ്റ് നിയന്ത്രിച്ചിരുന്നവരിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു മകനുണ്ടായി. അച്ഛൻ പറത്തിയ ആ വിമാനം ഒരു നാൾ തൻ്റേതാക്കണമെന്ന് ആ കുട്ടി സ്വപ്നം കണ്ടു. കാലചക്രം പിന്നെയും കറങ്ങി. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം പറത്തിയ ഡക്കോട്ടയുടെ ഓർമ്മ പുതുക്കാനായി അദ്ദേഹത്തിന്റെ മകൻ മറ്റൊരു ഡക്കോട്ട വിമാനം വാങ്ങി എയർഫോഴ്സിന് സംഭാവന ചെയ്തു. ഉപയോഗശൂന്യമായി കിടന്ന ഒരു DC-3 വിമാനം തുരുമ്പ് വിലയ്ക്ക് വാങ്ങി മുഴുവനായി പുനർനിർമ്മിച്ച് പറക്കുന്ന അവസ്ഥയിലാക്കി ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറുകയാണ് അന്ന് ചെയ്തത്. 2018 ഫെബ്രുവരി 13-ന് ഗാസിയാബാദിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആ വിമാനം രാജ്യത്തിന് സമർപ്പിച്ചപ്പോൾ അതിന് ആ മകൻ നൽകിയ പേരായിരുന്നു പരശുറാം. രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ആ മലയാളി എയർ കമാൻഡറിന്റെ പേരാണ് MK Chandrasekhar. അച്ഛൻ പറത്തിയ ആ വിമാനം സ്വപ്നം കണ്ട ആ മകൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന മന്ത്രിയാണ്. അദ്ദേഹമാണ് രാജീവ് ചന്ദ്രശേഖർ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി thiruvananthapuram മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നു എന്നതിൽ നമ്മൾ അനന്തപുരിക്കാർക്കും അഭിമാനിക്കാം. എൻ്റെ ബാല്യകാല ഓർമ്മകളുടെ ഭാഗമായിരുന്നു ഡക്കോട്ട. എൻ്റെ അച്ഛൻ ഈ രാജ്യം മുഴുവൻ അത് പറത്തി. ഇന്ന് എൻ്റെ അച്ഛൻ്റെ ചിരകാല സ്വപ്നം പൂവണിയുകയാണ്. ഗാസിയാബാദിൽ നടന്ന വിമാനം സമർപ്പിക്കൽ ചടങ്ങിൽ rajeevchandrasekhar സംസാരിച്ചപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
മഞ്ഞിന്റെ മൂടലിനെ വകഞ്ഞു മാറ്റി ചരിത്രം പേറുന്ന ഹിൻഡൺ എയർബേസിൽ നിന്ന് പരശുറാം പറന്നുയർന്നു. ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടെന്ന വണ്ണം. സ്വന്തം പിതാവിന്റെ സ്വപ്ന സാക്ഷാത്കാരം മാത്രമല്ല അദ്ദേഹം ഈ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയതിന് പിന്നിൽ. സൈനിക ക്യാമ്പുകളിൽ ചിലവിട്ട ബാല്യത്തിന്റെ സ്വാധീനവും വിദേശത്ത് മികച്ച ശമ്പളമുണ്ടായിട്ടും അതെല്ലാം വലിച്ചെറിഞ്ഞ് നാട്ടിൽ സംരംഭം തുടങ്ങാൻ തീരുമാനിച്ച നിശ്ചയദാർഢ്യവും അതിന് പിന്നിലുണ്ട്. പൂർവ്വ സൈനികരുടെ കഷ്ടതകൾ പരിഹരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ അർപ്പണബോധവും വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പാക്കിയെടുത്ത സ്ഥിരോത്സാഹവും ഒക്കെ ആ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകങ്ങളാണ്. സർവോപരി ബാല്യം മുതൽ ഉള്ളിൽ അടിയുറച്ച ദേശീയത, അതാണ് ലാഭേച്ഛ കൂടാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് പ്രചോദനമേകുന്നത്. ഫ്ലാഗ് ഓഫ് ഓണർ ഫൗണ്ടേഷൻ പോലൊരു സംഘടന തുടങ്ങാനും അതിലൂടെ ജീവത്യാഗം ചെയ്ത മുൻ സൈനികരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനും ശ്രമിച്ചതും അതേ വികാരം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ്. ബസ് സ്റ്റോപ്പ് മുതൽ മൂത്രപ്പുരയ്ക്ക് വരെ തന്റെ ഫണ്ടിൽ നിർമ്മിച്ചു തന്ന പേരിൽ ബോർഡ് വയ്ക്കാൻ മത്സരിക്കുന്ന നേതാക്കളുള്ള നമ്മുടെ കേരളത്തിൽ ഈ മനുഷ്യൻ അത്ഭുതമായി മാറുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, സമൂഹത്തിനായും രാഷ്ട്രത്തിനായും താൻ കാണുന്ന ഓരോ സ്വപ്നത്തെയും യാഥാർത്ഥ്യമാക്കാൻ നിശ്ചയദാർഢ്യമുള്ള ഒരു ഉറച്ച ദേശീയവാദി, അതാണ് Rajeev Chandrasekhar. Web desk Tatwamayi News.